അക്ഷയതൃതീയ എന്തിനുള്ള ദിവസ? എന്തിനുള്ള ദിവസ? സ്വർണം വാങ്ങാനുള്ള ദിവസ അല്ലേ? നോക്കൂ, നമ്മുടെ ധർമ്മം അതിൻ്റെ ഏറ്റവും ശോഭയോടുകൂടി തിളങ്ങുമ്പോഴും നമ്മുടെ ധർമ്മത്തിലുണ്ടാവുന്ന ചെറിയ കാർമേഘങ്ങളാണ് ഇത്തരത്തിൽ നമ്മുടെ ധർമ്മത്തിലേക്ക്, അത് ധർമ്മത്തിലേക്ക് വന്നു പോയി എന്ന് ഞാൻ പറയുന്നില്ല, ധർമ്മത്തിലേക്ക് കുത്തിവെച്ച ചില ചിന്തകൾ. ഭഗവാൻ ബലരാമസ്വാമിയായി അവതരിച്ച ദിവസമാണ് അക്ഷയതൃതീയ. ഭഗവാൻ പരശുരാമസ്വാമിയായിട്ട് അവതരിച്ച ദിവസമാണ് അക്ഷയതൃതീയ. സഖി എന്ന് വിളിച്ച് ഭഗവാൻ അഭിസംബോധന ചെയ്യുന്ന സാക്ഷാൽ ദ്രൗപദി അക്ഷയപാത്രം വാങ്ങി ആ അക്ഷയപാത്രം ദ്രൗപദിക്ക് കിട്ടിയ ദിവസമാണ് അക്ഷയതൃതീയ. ഗംഗാവതരണം ഉണ്ടായിട്ടുള്ള ദിവസമാണ് അക്ഷയതൃതീയ. മഹാഭാരത രചന തുടങ്ങിയത് ഒരു അക്ഷയതൃതീയ ദിവസത്തിലാണെന്ന് പറയുന്നു. ഇത്രയധികം.